അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ GTA 6-ന്റെ രണ്ടാമത്തെ trailer ഇന്നലെ റിലീസായി. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷമല്ല, 2023 ഡിസംബർ 5-നാണ് നമ്മളെ GTA 6-ന്റെ ഫസ്റ്റ് trailer നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിനുശേഷം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു വർഷവും 5 മാസവും കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ trailer വരുന്നത്. അതായത് ഇന്നലെ മെയ് 6-നാണ് trailer റിലീസായത്. എല്ലാവരും trailer കണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ട്രെയിലറിന്റെ ഒരു ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ trailer കണ്ടപ്പോൾ മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, ട്രെയിലറിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ trailer ഞാൻ ഇന്നലെ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് കണ്ടതായിരുന്നു. അതായത് ഞാൻ trailer വരുന്നുണ്ട് എന്ന് മുന്നേ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇന്നലെ ഇൻസ്റ്റാഗ്രാം തുറന്ന് നോക്കിയപ്പം ആണ് റോക്ക് സ്റ്റാറിന്റെ പോസ്റ്റ് കാണുന്നത്, trailer വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ യൂട്യൂബ് കയറി ഇങ്ങനെ trailer കാണുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം അതിന്റെ തൊട്ട് പിറ്റേ ദിവസം ഇന്നാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ, അതായത് ഇന്നെന്ന് പറയുമ്പം 7-ാം തീയതി, 6-ാം തീയതി trailer റിലീസായി 7-ാം തീയതി ആയിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക, കറക്റ്റ് trailer വന്നതിന് ഒരു ദിവസത്തിന് ശേഷം. അപ്പോൾ ആ ഒരു ട്രെയിലറിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. GTA series, GTA games കളിച്ചിട്ടില്ലാത്തവർക്കും അല്ലെങ്കിൽ കളിക്കുന്നവർക്കും എല്ലാവർക്കും വീഡിയോ കാണാം. മൊത്തം എല്ലാവർക്കും മനസ്സിലാവുന്ന പോലെ ആണ് നമ്മൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ trailer തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് നമ്മളെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ജെയ്സണിനെയാണ്. രണ്ട് ക്യാരക്ടറുണ്ട് നമുക്കറിയാം, ലൂസിയും ജെയ്സണും. അതിൽ മെയിനായിട്ടുള്ള നമ്മളെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ജെയ്സണെയാണ് നമ്മൾ കാണുന്നത് ആദ്യം തന്നെ. അപ്പോൾ ജെയ്സണെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ആസ്തറ്റിക് ബോഡിയുള്ള ഒരു ജാക്ക്ഡ് റിപ്ഡ് ബോഡി എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, അങ്ങനത്തെ ഒരു ബോഡിയുള്ള ആളാണ് jason എന്ന് മനസ്സിലാക്കും. അത് മുന്നത്തെ ട്രെയിലറിനൊന്നും നമുക്കത് അത്ര മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ജെയ്സണിന്റെ ഫിസിക്കൊന്നും അതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ട്രെയിലറിൽ വളരെ കൃത്യവും വ്യക്തമായിട്ട് നമ്മളെ ജെയ്സണിന്റെ ഫിസിക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ സൈഡിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരാൾ വരുന്നുണ്ടല്ലോ നമുക്ക് ട്രെയിലറിൽ, ഒരു എന്താ പറയുക, ട്രക്കിലൊരാൾ വരുന്നുണ്ടല്ലോ. ആൾ വരുമ്പം അതിന്റെ സൈഡിൽ jason ആ ലേഡർ ഇറങ്ങുമ്പോൾ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ അവിടെ ഒരു ബാസ്ക്കറ്റ് ബോളിന്റെ ഒരു സംഭവം കാണാൻ പറ്റും. അത് ചിലപ്പോൾ നമുക്ക് ഒരു സൈഡ് ആക്ടിവിറ്റി ആയിട്ട് വരാൻ സാധ്യതയുണ്ട് ഗെയിമിന്റെ അകത്ത്. അതായത് നമ്മളെ GTA 5-ലൊക്കെ നമുക്ക് ടെന്നീസ് അതുപോലെ തന്നെ ഗോൾഫൊക്കെ നമുക്ക് സൈഡ് ആക്ടിവിറ്റി ആയിട്ട് വെറുതെ ടൈം പാസിന് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതിൽ ഒരു സൈഡ് ആക്ടിവിറ്റി ആയിട്ട് അത് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ GTA സാൻഡ്രിയാസിലൊക്കെ നമുക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പറ്റും. GTA 4-ലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതും ഇതിലൊരു ബാസ്ക്കറ്റ് ബോൾ ഇതിൽ മേ ബി ഒരു സൈഡ് ആക്ടിവിറ്റി ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറയുന്നത്, ഇതൊന്നും കൺഫേംഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. trailer കണ്ടപ്പോൾ നമുക്ക് തോന്നിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ trailer തുടങ്ങുമ്പോൾ ഒരാൾ ജേസൻ്റെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ട്രക്കിൽ ഒരു കുറച്ച് പ്രായമായിട്ടുള്ള ആൾ. അപ്പോൾ പലരും ഞാൻ കണ്ടു സോഷ്യൽ മീഡിയ അവിടെ ഇവിടെയൊക്കെ പലരും അത് നമ്മളെ GTA 5-ലുള്ള മൈക്കിളാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ മൈക്കിളൊന്നുമല്ല അത്. എന്തുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ചിലപ്പം മൈക്കിളിൻ്റെ ഫേസ് കട്ട് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മൂപ്പർ തന്നെ അതിൽ കറക്റ്റ് മൂപ്പരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് മൈക്കിളൊന്നുമല്ല. അപ്പോൾ അത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, മൈക്കിളൊന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ട്രെയിലറിൻ്റെ തുടക്കത്തിലുള്ള ചില ഷോർട്സുകളിൽ നമുക്ക് jason ആ ലാഡർ ഇറങ്ങി വരുന്ന ഷോട്ടിലായാലും അതുപോലെ തന്നെ ഒരു ബോട്ടിൻ്റെ ഷോട്ട് കാണിക്കുന്നുണ്ട്. ഒരു ബോട്ട് സൈഡിൽ ഒതുക്കി വെച്ച മുകളിൽ കയറ്റി വെച്ചൊരു ഷോട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം jason നമ്മളെ ക്യാരക്ടർ ഒരു കോസ്റ്റൽ ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ഹാർബറിൻ്റെ ഒക്കെ അടുത്ത് ജീവിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാം. ചുറ്റും നമ്മളെ സൈഡിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അതൊക്കെ ഒരു കോസ്റ്റൽ ഏരിയ ആണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ jason വണ്ടിയിൽ പോകുമ്പം പെണ്ണുങ്ങളൊക്കെ ഗേൾസൊക്കെ ജെയ്സൺ അങ്ങനെ വിളിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ jason ഒരു ലേഡീസ് മാനാന്ന് അതിലൂടെ മനസ്സിലാകാം. ചിലപ്പം jason lucia അല്ലാതെ വേറെ റിലേഷനിൽ പോകാനോ വേറെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. ചിലപ്പം അതൊക്കെ ചാൻസുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ jason മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ജെയ്സണിൻ്റെ ഷോൾഡറിൽ കയ്യിലൊരു ടാറ്റു കാണാൻ പറ്റും. അത് ആക്ച്വലി ഒരു മിലിറ്ററി ടാറ്റു ആണ് കേട്ടോ. അതായത് മിലിറ്ററിയിൽ തന്നെ ഏതോ ഒരു സ്പെഷ്യൽ ഫോഴ്സിൻ്റെ, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, പാരാമിലിറ്ററി പോലത്തെ അങ്ങനെ എന്തോ ഒരു സ്പെഷ്യൽ ഫോഴ്സിൻ്റെ ടാറ്റു ആണത്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം jason ആർമിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അതായത് ഇപ്പം എക്സ് ആർമിക്കാരനായതായിരിക്കണം. ജെയ്സണും ലൂസിയും ക്രിമിനൽസ് ആണെന്ന് നമുക്കറിയാം. അതായത് ഇപ്പോൾ jason മേ ബി ആദ്യം ആർമിയിലായിരിക്കണം, അതിനുശേഷം അതിൽ നിന്ന് റിട്ടയർഡായിട്ട് ചിലപ്പം ഒരു ക്രിമിനലായി മാറിയ ആളായിരിക്കണം. അങ്ങനെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ ജെയ്സണിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കുറച്ച് നമുക്ക് മനസ്സിലാകാം. എന്തായാലും jason ഒരു മിലിറ്ററി മാൻ ആണെന്നുള്ളത് നമുക്ക് അതിലൂടെ കറക്റ്റ് മനസ്സിലാക്കാം. പിന്നെ ആ ബോഡി നമുക്ക് കാണുമ്പോൾ അറിയാം ഏകദേശം അതൊക്കെ അതിനുള്ള സൂചനകളാണ്. അതുപോലെ തന്നെ വേറൊരു ഷോട്ടിൽ നമുക്ക് കാണാൻ പറ്റും ഒരു ഫസ്റ്റ് പേഴ്സൺ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് പേഴ്സണും ഇതിലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഒരിക്കലും ഒരു ഒഴിവാക്കാനുള്ള ചാൻസ് ഇല്ല. കാരണം ഇത് ഇതിൻ്റെ മുമ്പത്തെ റോക്ക് സ്റ്റാറിൻ്റെ ഗെയിംസ് ആയിട്ടുള്ള GTA 5-ലായാലും ഇനി RDR 2-ലായാലും അതിലൊക്കെ ഫസ്റ്റ് പേഴ്സൺ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുമ്പം അതൊരിക്കലും ഒഴിവാക്കാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ അത് സൂചിപ്പിക്കാനുള്ളൊരു ഷോട്ടായിരിക്കും നമ്മളെ അവർ കാണിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ വേറെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് വേറെ ഷോട്ടിൽ നമുക്ക് കാണാൻ പറ്റും jason വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബെഞ്ച് പ്രസ് അടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ GTA സാൻഡ്രിയാസിലൊക്കെ ഉള്ള ആ ഒരു സംഭവം, നമ്മളെ ബോഡി ബിൽഡിങ്ങിൻ്റെ സംഭവം ചിലപ്പം ഇതിലേക്ക് വീണ്ടും വരാൻ ചാൻസസ് ഉണ്ട്, ചാൻസസ് ഹൈ ആണ്. ഇപ്പോൾ GTA സാൻഡ്രിയാസൊക്കെ കളിച്ചവർക്ക് അറിയാലോ, അതിൽ നമുക്ക് ബോഡിയൊക്കെ കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ സ്കിന്നി ആയിട്ട് നിൽക്കണമെങ്കിൽ സ്കിന്നി ആയിട്ട് നിൽക്കാം, ഫാറ്റ് ആയിട്ട് നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം, ഇനി ബോഡി ബിൽഡർ ആവണമെങ്കിൽ അങ്ങനെ നിൽക്കാം, നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ആ ഒരു സംഭവം ജിമ്മ് വർക്കൗട്ട്, നമ്മളെ ബോഡി കൺട്രോളിങ്, ആ ഒരു സംഭവമൊക്കെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ട്രെയിലറിൻ്റെ എൻറ്റയർ മൊത്തത്തിൽ നോക്കുമ്പം ജെയ്സണിനെ കാണിക്കുന്ന ഷോട്ടുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പലപ്പോഴും കൂടുതൽ സമയവും jason ഒരു ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഒരു മറൈൻ, എന്തോ ഒരു മറൈൻ കമ്പനീൻ്റെ കറക്റ്റ് പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു മറൈൻ കമ്പനീൻ്റെ ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ jason ഒരു കോസ്റ്റൽ ഏരിയയിൽ, ഹാർബർ ഏരിയയിലൊക്കെ താമസിക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ ചിലപ്പോൾ മേ ബി ഇത് നമ്മളെ ക്യാരക്ടറിൻ്റെ ഒരു ജോബിനെയോ അങ്ങനെ എന്തെങ്കിലും സൂചിപ്പിക്കുന്ന കാര്യം ആവാൻ ചാൻസ് ഉണ്ട്. അതായത് കോസ്റ്റൽ ഏരിയയിൽ താമസിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ചിലപ്പം എന്തെങ്കിലും ഒരു മറൈൻ കമ്പനിയിലോ അല്ലെങ്കിൽ കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ jason ക്രിമിനലാണെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു എന്തായാലും ഒരു ബേസിക് ജോബ് ഉണ്ടാകുമല്ലോ നമ്മളെ ക്യാരക്ടറിന്. അപ്പം jason അങ്ങനെ ഒരു എന്തെങ്കിലും അങ്ങനത്തെ ഒരു കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഷോട്ടിൽ നമുക്ക് jason നമ്മളെ ലൂസിയനെ കൂട്ടാനായിട്ട് ജയിലിൽ പോകുന്നത് കാണാൻ പറ്റും. നമ്മൾ ആദ്യത്തെ ട്രെയിലറിൽ കണ്ടാണ് lucia ഒരു ജയിലിലുള്ള ആളാണ്, അതായത് ജയിലിൽ അകപ്പെട്ട ആളാണ്. പിന്നെന്താ ജെയ്സണ് ലൂസിയനെ വിളിക്കാൻ പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അവിടെ തന്നെ നിങ്ങൾക്ക് നമ്മളെ ജെയ്സണിൻ്റെയും അതുപോലെ തന്നെ ലൂസിയൻ്റെയും ഫുൾ നെയിം അവിടെ റിവീൽ ആവുകയാണ്. അവിടെ ക്യാരക്ടർ പറയുന്നുണ്ട് ഫുൾ നെയിം, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല പേരെന്താണെന്ന്. അതുപോലെ തന്നെ വേറൊരു ഷോട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് lucia മാർഷൽ ആർട്സ് കളിക്കുന്നതാണ്. അതായത് മാർഷൽ ആർട്സ് എന്ന് പറയുമ്പം ചിലപ്പോൾ ഇതിൽ നമുക്ക് മാർഷൽ ആർട്സ് എന്താ പറയുക പഠിക്കാനും അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ചാൻസസ് ഉണ്ട്. ഇപ്പോൾ GTA 5ലൊക്കെ ആണെങ്കിൽ അതിലൊന്നും മാർഷൽ ആർട്സ് ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒരു പഞ്ചിങ്, കിക്കിങ് ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ സാൻ ആൻഡ്രിയാസൊക്കെ കളിച്ചവർക്കറിയാം അതിലിപ്പോൾ കരാട്ടെ, ബോക്സിങ്, റെസ്ലിങ് അങ്ങനെ കുറേ മാർഷൽ ആർട്സൊക്കെ നമുക്കതിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ആ ഒരു സംഭവം അവർ ഇതിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ചാൻസസ് ഉണ്ട്. എന്തായാലും ഈ ഒരു ഷോട്ടിലൂടെ lucia ഒരു മാർഷൽ ആർട്സ് അറിയുന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് പുതിയ മാർഷൽ ആർട്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചിലപ്പോൾ പഠിക്കാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ട്. കാരണം അത്രയും വലിയൊരു വേൾഡ് ആണെന്നാണല്ലോ റോക്ക് സ്റ്റാർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് TV കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓഫ് കോഴ്സ് GTA 4ലും GTA 5ലൊക്കെ നമുക്കുള്ള പോലെ തന്നെ നമുക്ക് വീട്ടിൽ പോയിരുന്നിട്ട് നമ്മളെ ക്യാരക്ടറിൻ്റെ വീട്ടിൽ പോയിരുന്നിട്ട് വെറുതെ ചില്ല് ചെയ്ത് TV ഒക്കെ കാണാമല്ലോ. അതൊക്കെ കളിച്ചവർക്കൊക്കെ അറിയാം, അല്ലെ ഗെയിമൊക്കെ കണ്ടവർക്ക് അറിയാനുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം ഇതിലുണ്ട്, നമുക്ക് ഒരു ഷോട്ടിൽ കാണാൻ പറ്റും ജെയ്സണ് രണ്ട് ബിയർ കുപ്പിയൊക്കെ വെച്ചിട്ട് TV കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഇതിലുണ്ട് എന്ന് കൺഫേം ആണ്. അതുപോലെ തന്നെ സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, സൈഡിൽ നിങ്ങൾ നോക്കിയാൽ, സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, എന്നാലേ കാണാൻ പറ്റൂ. ഒരു PS5ഉം അതിൻ്റെ കൺട്രോളറൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ചിലപ്പം ഒരു മേ ബി ഒരു ഇൻ ഗെയിമിൽ തന്നെ വേറൊരു ഗെയിമൊക്കെ സൈഡ് ആക്ടിവിറ്റി ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ മുന്നത്തെ GTA സാൻഡ്രിയാസിലും 5ലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ മിനി ഗെയിംസൊക്കെ കളിക്കാൻ പറ്റും. ഇപ്പോൾ GTA സാൻഡ്രിയാസിലൊക്കെ TV-യിലൊക്കെ മിനി ഗെയിംസൊക്കെ കളിക്കാൻ പറ്റും. ചിലപ്പോൾ അതുപോലത്തെ ഒരു ഗെയിമും സംഭവങ്ങളൊക്കെ ഇതിലൊരു സൈഡ് ആക്ടിവിറ്റി, എന്റർടൈൻമെൻറ്റ് ഓപ്ഷൻസ്, അല്ലെങ്കിൽ വെറുതെ ടൈം പാസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അവിടെ ഒരു PS5-ന്റെ കൺസോൾ, PS5 എന്നൊന്നും അതിന്മേൽ എഴുതിയിട്ടില്ല, എന്നാലും PS5 പോലെ തോന്നിക്കുന്ന ഒരു കൺസോളും അതിന്റെ കൺട്രോളൊക്കെ കൊടുത്തത് ചിലപ്പോൾ റോക്ക് സ്റ്റാർ ആണല്ലോ, അതിനെക്കൊണ്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു GTA 6-ന്റെ അകത്ത് തന്നെ GTA സാൻഡ്രിയാസോ കൊണ്ടുവരും, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റോക്ക് സ്റ്റാർ അതിനെ കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അങ്ങനെ ഒരു എന്തെങ്കിലും മിനി ഗെയിംസോ കാര്യങ്ങളൊക്കെ അതിൽ കൂടെ വരാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഓപ്പൺ വേൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങൾ trailer, അതായത് trailer 1ഉം trailer 2ഉം കണ്ടപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമുക്ക് കൂടുതലും കാണിക്കുന്നത്, അതായത് കൂടുതലൊന്നല്ല, ഒരു 99% നമുക്ക് കാണിക്കുന്നത് ഈ എന്താ പറയുക ബീച്ചസും സിറ്റീസും തന്നെയാണത്. അപ്പോൾ നമ്മൾ ബീച്ചസും സിറ്റീസിലും മാത്രമായിട്ട് ഒതുങ്ങിപ്പോവില്ലാന്ന് നമ്മൾ വിചാരിക്കുക. അതായത് ഇപ്പം ഇതിൽ കൂടുതലും അത് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മുന്നത്തെ GTA ഗെയിമൊക്കെ ആണെങ്കിൽ GTA 5ലൊക്കെ ആണെങ്കിൽ കുറേ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ടെറൈൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ GTA 4-ൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് സിറ്റി മാത്രമേ ഉള്ളൂ. എന്തായാലും അതുപോലെ ആവില്ല എന്ന് നമ്മൾ വിചാരിക്കാം. അപ്പോൾ ഒരു വാസ്റ്റ് ഓപ്പൺ വേൾഡ് ആയിരിക്കും നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ റോക്ക് സ്റ്റാർ തന്നെ പറഞ്ഞത് GTA 5-ന്റെ ഡബിളാണ് GTA 6-ന്റെ മാപ്പെന്നാണ്. അപ്പോൾ സിറ്റിയിലും ബീച്ചിലും മാത്രമായാലും ബോറാകുമല്ലോ. അപ്പോൾ നമുക്ക് ഫോറസ്റ്റും അതുപോലെ തന്നെ മൗണ്ടെയിനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണ്ടേ, അതുപോലെ വൈൽഡ് ലൈഫൊക്കെ വേണ്ടേ, അപ്പോഴല്ലേ കുറച്ചുകൂടി രസമുണ്ടാവും. പിന്നെ കൺട്രി സൈഡ് അതൊക്കെ ഉണ്ടെങ്കിലേ കുറച്ചുകൂടി രസമുണ്ടാവും. നമുക്ക് ക്വയറ്റായിട്ടുള്ള പ്ലേസുകളൊക്കെ വേണ്ടേ ചില്ല് ചെയ്യാൻ. ഇപ്പോൾ നമുക്ക് ട്രക്കിങ് പോകാൻ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അടിപൊളി അഡ്വെഞ്ചറസ് സ്ഥലങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അതിന്റെ ഒന്നും ഷോട്ടുകളൊന്നും ഇതിലധികം കാണിക്കുന്നില്ല. അധികവും രണ്ട് trailer നിങ്ങൾ നോക്കുകയാണെങ്കിലും ബീച്ചും സിറ്റിയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കാം. മറ്റേതൊക്കെ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ബോറാവും. എന്തായാലും റോക്ക് സ്റ്റാർ താഴോട്ട് വരാനുള്ള സാധ്യതയില്ല. ഓരോ ഗെയിം റിലീസാകുന്നതിനനുസരിച്ച് മേലോട്ടാണ് റോക്ക് സ്റ്റാറിന് സാധാരണ പോകാറ്. അപ്പോൾ താഴോട്ട് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ പറയാൻ വേറൊന്നും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ വൈൽഡ് ലൈഫിന്റെ കാര്യം പറഞ്ഞപ്പം ഇതിൽ സാംസൊക്കെ ഉണ്ട് കേട്ടോ. സാംസൊക്കെ നമ്മൾ GTA sorry first ട്രെയിലറിൽ നമ്മൾ കണ്ടാണ്. അതിൽ സാമ്പ് ഇതിലും കുറച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രോക്കഡൈലിനെ, മുതലനെയൊക്കെ കാണിക്കുന്നുണ്ട് അതിൽ. അതുപോലെ ഫ്ലമിംഗോ ബേർഡില്ലേ, അതിനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ നമുക്ക് ക്രോക്കഡൈലിനൊക്കെ കാണിക്കുന്നതിലൂടെ വൈൽഡ് ലൈഫൊക്കെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു മനുഷ്യന് ഒരു മുതലനെ ഫൈറ്റ് ചെയ്യുന്നൊരു ക്ലിപ്പൊക്കെ നമ്മൾ കഴിഞ്ഞല്ല trailer 1-ൽ കണ്ടാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ അതൊക്കെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇതിൽ മെയിൻ ഒരു കാര്യമായിട്ട് പറയാനുള്ളത്, അതായത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതായത് ട്രെയിലറിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പം, മൊത്തം രണ്ട് ട്രെയിലറും കണ്ടപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതായത് ഇതിൽ മേ ബി സോഷ്യൽ മീഡിയ ഒരു മേജർ ഫാക്ടറായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ഗെയിം നടക്കുന്നത് കറൻറ്റ് വേൾഡിലാണല്ലോ ഗെയിം നടക്കുന്നത്. അപ്പോൾ സ്മാർട്ട് ഫോണും കറൻറ്റ് വേൾഡിൽ നമുക്കറിയാം സ്മാർട്ട് ഫോണും സോഷ്യൽ മീഡിയയും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം അതെന്ത് ഇതിലെന്തായാലും ഉണ്ടാവും. ഇപ്പം നമ്മൾ GTA 5 നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് സ്മാർട്ട് ഫോണിൽ ഇപ്പം ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ നെറ്റ് ബ്രൗസ് ചെയ്യാം, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിലുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി ഒരു അപ്ഗ്രേഡഡ് വേർഷനായിട്ട് ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ സ്മാർട്ട് ഫോണിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ അത് മൊത്തത്തിൽ ഇമ്പാക്റ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുന്നതിനനുസരിച്ചായിരിക്കും ചിലപ്പോൾ നമ്മുടെ സ്റ്റോറീനെ അത് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഒക്കെ ബാധിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ RDR Witcher പോലത്തെ ഗെയിംസിലൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തം വേൾഡിനെ ബാധിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും ചിലപ്പം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുമ്പം അത് ചിലപ്പോൾ നമ്മളെ സ്റ്റോറീനെ ബാധിക്കാനോ നമ്മളെ മൊത്തത്തിലുള്ള വേൾഡിനെ ബാധിക്കാനോ ഒക്കെ സാധ്യത ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ഒരു മെയിൻ ഫാക്ടറായിട്ട് ഇതിൽ വരാൻ സാധ്യത ഉണ്ട് എന്നാണ്. അപ്പോൾ ഇത് എനിക്ക് മൊത്തം കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമാണത്. മൊത്തം ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പം രണ്ട് ട്രെയിലറും അപ്പോൾ ഈ ട്രെയിലറിൽ മാത്രമായിട്ട് എടുത്ത് പറയുകയല്ല. അപ്പോൾ ഈ ട്രെയിലറിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ കവർ ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്. trailer കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് ഓരോ ഷോട്ടുകളും ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ, അല്ലെങ്കിൽ നിങ്ങളോട് പറയണം, നിങ്ങൾ മനസ്സിലാക്കണം എന്ന് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ release date ഇൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ May 2026, അതായത് അടുത്ത വർഷം, കറക്റ്റ് പറയുകയാണെങ്കിൽ അടുത്ത മെയ്യിൽ, ഇപ്പം മെയ് ആണല്ലോ, ഈ മാസം മെയ് ആണ്, മെയ് 7-ാം തീയതിയാണെന്ന്. അപ്പോൾ അടുത്ത വർഷമാണ് നമുക്ക് കറക്റ്റ് ഈ ഒരു ഗെയിം റിലീസാവുന്നത്. ഒരു വർഷം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനിയും റോക്ക് സ്റ്റാർ ഡിലേ ആക്കൂല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ 2026 റിലീസ് ആവുകയാണെങ്കിലും PC ഗെയിമേഴ്സിന് നിരാശയായിരിക്കും. അഫ്കോഴ്സ് PS5-ലും എക്സ്ബോക്സിലും ആയിരിക്കും റിലീസാവുക. എക്സ്ബോക്സിന് എനിക്ക് തോന്നുന്നു സീരീസ് എക്സിലും എസ്സിലുമാണ് റിലീസാവുന്നത്. മിക്കവാറും മിനിമം 2 വർഷമെങ്കിലും കഴിയേണ്ടി വരും PC ഗെയിമേഴ്സിന് കളിക്കണമെങ്കിൽ. അതായത് 26-ൽ ഇറങ്ങിയാൽ മിക്കവാറും ഒരു 28എങ്കിലും ആവേണ്ടി വരും PC ഗെയിമേഴ്സിന് കളിക്കാൻ. അതായത് GTA 5ഉം RDR ഒക്കെ ഇറങ്ങിയപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. PCയിൽ ഇറങ്ങാൻ അഫ്കോഴ്സ് ലാഗാവും. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്. PC ഗെയിമേഴ്സിന് നിരാശയാണ്. PC gamers PS5 ഗെയിമേഴ്സൊക്കെ console gamers കളിക്കുന്നത് കണ്ട് കുറച്ച് കാലം കൊതിച്ചിരിക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു മെയിൻ കാര്യമാണ്, അതായത് ഈ trailer കണ്ടപ്പം trailer കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് ആക്ച്വൽ ഗെയിം ആവും എന്ന് കരുതരുത്. കാരണം ചിലപ്പോൾ ചില ഗെയിമുകളൊക്കെ നിങ്ങൾ അതിൻ്റെ ഒരു ട്രെയിലറും അതുപോലെ തന്നെ ഗെയിം പ്ലേയും കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ trailer ഭയങ്കര ഗ്രാഫിക്സ് ആയിരിക്കും, പക്ഷേ ഗെയിമിലേക്ക് വരുമ്പം അത്ര ഗ്രാഫിക്സ് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരിക്കലും trailer റിയൽ ഗെയിമായിട്ട് കമ്പയർ ചെയ്യരുത്. ഇപ്പോൾ റോക്ക് സ്റ്റാർ ആയതിനെ കൊണ്ട് തന്നെ താഴോട്ട് പോകാൻ ചാൻസസ് ഇല്ല. നേരത്തെ പറഞ്ഞ പോലെ റോക്ക് സ്റ്റാർ മേലോട്ട് മാത്രമേ പോവുള്ളൂ. മുന്നോട്ട് വെച്ചാൽ മുന്നോട്ടേ റോക്ക് സ്റ്റാർ വെക്കൂ, ബാക്കോട്ട് വെച്ച ചരിത്രം ഇതുവരെ ഇല്ല. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ ഒരു എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞതാണ്. അതായത് അതാവാൻ സാധ്യതയില്ല, ചിലപ്പം ആവാനും സാധ്യത ഉണ്ട്. ചിലപ്പം കറക്റ്റ് ഇതിൻ്റെ ഒരു ഗെയിം പ്ലേ trailer ഓല് റിലീസ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ GTA 5-ൻ്റെ ഒക്കെ ഗെയിം പ്ലേ trailer വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗെയിം പ്ലേ trailer വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഗെയിം എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റൂ. അതായത് നമ്മൾ ഗെയിം കളിക്കുമ്പോൾ എത്രത്തോളം ഗ്രാഫിക്സ് ഉണ്ടാവും എന്നൊക്കെ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും. അപ്പോൾ ഇത് ട്രെയിലറിൽ കണ്ട ഗ്രാഫിക്സ് റിയൽ ആണ് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് ഗ്രാഫിക്സ് കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ റോക്ക് സ്റ്റാർ ഒഫീഷ്യലി പറഞ്ഞത് നമ്മളെ ഈ ഒരു ഇത്രയും ട്രെയിലറിൽ കാണിച്ചിരിക്കുന്ന കട്ട് സീൻസൊക്കെ PS5-ൽ ക്യാപ്ചർ ചെയ്തതാണെന്നാണ്. അപ്പോൾ അത് റിയൽ ആവാനും ചാൻസസ് ഉണ്ട്. എന്താ സംഭവിക്കുക നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ്, നിങ്ങളെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ എന്താ പറയുക, ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾ trailer കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. trailer കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ട് കാണുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ കാണാത്ത എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മളെ കമൻറ്റ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, GTA 6-ൽ വരാനുള്ള കാര്യങ്ങൾ എന്തായാലും, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ മൊത്തം ഡിസ്കഷൻസ് നിങ്ങൾ കമൻറ്റിൽ കൊണ്ടുവരാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാം ഞാൻ കവർ ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ടുണ്ടെയാണ്. GTA 6-നായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.